Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പുനർവിവാഹം. പിറ്റേന്ന് നേരം പുലർന്ന പാടെ തന്നെ കാശിനാഥൻ ഉണർന്നു. കല്യാണി ഇപ്പൊ നല്ല ഉറക്കായിരുന്നു. വെളുക്കാറായപ്പോഴോ മറ്റോ ആണ് അവളൊന്ന് ഉറങ്ങിയത് തന്നെ. അതറിയാവുന്നത് കൊണ്ട് തന്നെ കാശിനാഥൻ അവളെ ഉണർത്താതെ പതിയെ എഴുന്നേറ്റു. പിന്നെ മുണ്ടും മുറുക്കിയെടുത്ത് ചെന്ന് വാതിൽ തുറന്ന് ഹാളിലേക്ക് നടന്നു. സാവിത്രി സിറ്റൗട്ടിൽ ഉണ്ടാവോ എന്നൊരു ടെൻഷനോടെ അവൻ ചെന്ന് പതിയെ ഉമ്മറവാതിൽ തുറന്നു. പക്ഷേ സാവിത്രി അവിടെ ഉണ്ടായിരുന്നില്ല. കാശിനാഥൻ ടെൻഷനോടെ ചുറ്റും കണ്ണോടിച്ചു നോക്കി. പിന്നെ മുറ്റത്തേക്കിറങ്ങി വീടിന് ചുറ്റുമൊന്നും നടന്നു. പക്ഷെ സാവിത്രി അവിടെ എങ്ങും കണ്ടതേയില്ല. ചേടാ, എന്നാൽ ഇവരിത് എവിടെ പോയി കാണും? വന്ന പോലെ തന്നെ പോയി കാണും. അതോ ഇനി അപ്പുറത്തെ വീട്ടിലെങ്ങാനും ഉണ്ടാവുമോ? പറയാൻ പറ്റില്ല, ഒന്ന് പോയി നോക്കാം. ആത്മകഥം പോലെ പറഞ്ഞുകൊണ്ട് കാശിനാഥൻ അപ്പുറത്തേക്ക് പോവാനായി ഗേറ്റ് വരെ നടന്നതും മീനാക്ഷിയമ്മയും കല്യാണിയും കൂടി സിറ്റൗട്ടിലേക്ക് വന്നു. ഡാ, നീ ഇതെവിടെ പോവാ? ആ സാവിത്രി എന്തിയേ? മീനാക്ഷിയമ്മയുടെ ചോദ്യം കേട്ടതും കാശിനാഥൻ തിരിഞ്ഞു നോക്കി. അറിയില്ല അമ്മേ, ഇവിടെ കണ്ടില്ല. ചിലപ്പോ അപ്പുറത്തുണ്ടാവും. ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം. നിക്കടാ, ഞങ്ങളും വരാം എന്നും പറഞ്ഞുകൊണ്ട് മീനാക്ഷിയമ്മ ആദ്യം മുറ്റത്തേക്ക് ഇറങ്ങി. പിന്നാലെ കല്യാണി. മൂവരും കൂടി നടന്നു ചെന്ന ആ വീടിന്റെ മുറ്റത്തേക്ക് കയറുന്നതിനിടയിൽ സാവിത്രി എവിടെയെങ്കിലും നിൽപ്പുണ്ടോ എന്നറിയാനായി ചുറ്റും ഒന്ന് നോക്കിയിരുന്നു. ഇല്ലെന്ന് കണ്ടതും അവർ നേരെ നടന്ന് വീടിന്റെ വാതിക്കലെത്തി നിന്നു. അവിടെ നിന്നപ്പോ തന്നെ അവർക്ക് കാണാൻ കഴിഞ്ഞു ഉമ്മറത്ത് ബാഗും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്ന സാവിത്രിയെ. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഇവരിവിടെ കാണുമെന്ന്, അല്ലാതെ ഈ കുരിശ് വേറെ എവിടെ പോവാനാ? സാവിത്രിയെ നോക്കിയൊരു പുച്ഛത്തോടെ കാശിനാഥൻ പറഞ്ഞു. എവിടെ വേണമെങ്കിലും പൊക്കോളും, ഇവരെ എന്തായാലും ഇവിടെ ഞാൻ നിർത്തില്ല. കല്യാണി അതും പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ ഉമ്മറത്തേക്ക് കയറി. കാൽപെരുമാറ്റവും അവർ സംസാരിക്കുന്ന ശബ്ദവും കേട്ടൊരു ഞെട്ടലോടെ സാവിത്രി കണ്ണു തുറന്നു നോക്കി. ഉമ്മറത്ത് തന്റെ അടുത്ത് നിൽക്കുന്ന കല്യാണിയെ കണ്ടതും അവരുടെ മുഖത്തൊരു തെളിച്ചം വീണു. അവരൊരു പുഞ്ചിരിയോടെ പതിയെ എഴുന്നേറ്റിരുന്നു. കല്യാണിയാവട്ടെ പുച്ഛത്തോടെയും ഒപ്പം അരിശത്തോടെയും നെറ്റിയും പുരികവും ഒരുപോലെ ചുളിച്ചുകൊണ്ട് അവരുടെ മുഖത്തേക്ക് നോക്കി. മോളെ, സാവിത്രി പതിഞ്ഞ ശബ്ദത്തിൽ വിളിച്ചു. മോളോ? ആരുടെ മോള്? ദേഷ്യത്തോടെ കല്യാണി ചോദിച്ചതും സാവിത്രിയുടെ ചുണ്ടിലെ പുഞ്ചിരി പെട്ടെന്ന് മാഞ്ഞു. സാവിത്രി തന്നോട് ചെയ്ത ദ്രോഹങ്ങൾ ഓരോന്നുമായിരുന്നു കല്യാണിയുടെ മനസ്സിലൂടെ ആ നിമിഷം കടന്നു പോയിക്കൊണ്ടിരുന്നത്. മോളെ, ഞാൻ. സാവിത്രി എന്തോ പറയാൻ വന്നതും പെട്ടെന്ന് കല്യാണി ഇടപെട്ടു. നിങ്ങൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? എന്നെ ദ്രോഹിച്ച് മതിയായില്ലേ നിങ്ങൾക്ക്?
കല്യാണി ദേഷ്യത്തോടെ പറഞ്ഞതും സാവിത്രിയുടെ കൺകോണുകളിൽ നീർമണികൾ ഉരുണ്ടുകൂടി. അവർ കൈകൾ കൂടി നിലത്തേക്ക് കുത്തിപ്പിടിച്ച് താങ്ങിക്കൊണ്ട് പതിയെ എഴുന്നേറ്റ് നിന്നു. മോളെ, നിന്നെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ ഞാൻ, അല്ലാതെ ഉപദ്രവിക്കാനൊന്നുമല്ല. കല്യാണിയുടെ കവിളത്ത് വലത് കൈ നീട്ടി തലോടിക്കൊണ്ട് സാവിത്രി പറഞ്ഞു. കല്യാണി ദേഷ്യത്തോടെ ആ കൈ തട്ടിമാറ്റി. ഇപ്പൊ എന്നെ കണ്ടില്ലേ, ഇനി പൊയ്ക്കൂടെ ഇവിടുന്ന്? കല്യാണി എടുത്തടിച്ച പോലെ പറഞ്ഞതും സാവിത്രിയുടെ മുഖം മങ്ങി. അവരുടെ മിഴികളിൽ ഉരുണ്ടുകൂടിയ നീർത്തുള്ളികൾ ഇറ്റിറ്റ് നിലത്തേക്ക് വീണു. അവൾ പറഞ്ഞത് കേട്ടില്ലേ, ഞങ്ങൾക്ക് വെറുതെ ബുദ്ധിമുട്ടുണ്ടാക്കാൻ നിൽക്കാതെ എങ്ങോട്ടാണെന്ന് വെച്ചാ പോവാൻ നോക്ക്. ഉമ്മറത്തേക്ക് കയറിക്കൊണ്ട് കാശിനാഥനും പറഞ്ഞതോടെ ഒരു സഹായത്തിനെന്നോണം സാവിത്രി മീനാക്ഷിയമ്മയുടെ നേർക്ക് നോക്കി. നിസ്സഹായത നിറഞ്ഞൊരു നോട്ടം. അത് കണ്ടപ്പോ മീനാക്ഷിയമ്മയ്ക്കുള്ളിന്റെ ഉള്ളിൽ സാവിത്രിയോടൊരു സഹതാപം തോന്നാതിരുന്നില്ല. സാവിത്രി ചെയ്ത ദ്രോഹങ്ങളൊക്കെ അറിയാമെങ്കിലും ഇപ്പോഴത്തെ അവളുടെ അവസ്ഥ കാണുമ്പോൾ എന്തോ ഉള്ളിലൊരു സങ്കടം തോന്നിപ്പോകുന്നുണ്ട്. എല്ലാം അഹങ്കാരം കൊണ്ടവൾ സ്വയം വരുത്തി വെച്ചതാണ്. തന്നോടും മോശമായിട്ട് പെരുമാറിയിട്ടൊക്കെയുണ്ട്. എന്നിരുന്നാലും അവളോട് അറുത്തു മുറിച്ച പോലെ ഇറങ്ങിപ്പോവാൻ പറയാനൊന്നും തോന്നുന്നില്ല. മീനാക്ഷിയമ്മ എന്ത് പറയണമെന്നറിയാതെ മൗനം പാലിച്ചു തന്നെ നിന്നു. തനിക്ക് വേണ്ടി മീനാക്ഷിയമ്മയും സംസാരിക്കില്ലെന്ന് കണ്ടതും സാവിത്രി കല്യാണിയുടെ നേർക്ക് വീണ്ടും നോക്കി. മോളെ, എനിക്കറിയാം ഞാൻ നിന്നെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. അതൊന്നും അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റുന്നല്ലെന്നും എനിക്കറിയാം. എന്നാലും ഇനിയുള്ള കാലം ആ തെറ്റൊക്കെ തിരുത്തി എൻ്റെ മോളോടൊപ്പം ജീവിക്കാൻ എനിക്കൊരു അവസരം തന്നൂടെ? ഈ വീടിൻ്റെ ഒരു മൂലക്ക് ഒതുങ്ങിക്കൂടി കഴിഞ്ഞോളാം ഞാൻ. സാരിത്തുമ്പുകൊണ്ട് കണ്ണീരൊപ്പിയാണ് സാവിത്രി അത് പറഞ്ഞത്. ഇടക്ക് മൂക്ക് പിഴിയുകയും ചെയ്തു. അടിപൊളി, നിങ്ങളുടെ അഭിനയമൊക്കെ കൊള്ളാം, ഒരു ഓസ്കാർ കിട്ടാനുള്ള കഴിവൊക്കെ ഉണ്ട്. കാശിനാഥൻ സാവിത്രിയെ നോക്കിയൊരു പുച്ഛത്തോടെ പറഞ്ഞു. ഇവരുടെ ഈ അഭിനയമൊന്നും എൻ്റെ അടുത്ത് നടക്കില്ല കാശിയേട്ടാ. ഇതുപോലെ പലതും ഞാൻ ഇതിനു മുമ്പും കണ്ടിട്ടുള്ളതാ. ഒന്നും മറന്നിട്ടില്ല ഞാൻ, മറക്കത്തുമില്ല. കല്യാണി അരിശത്തോടെ പല്ല് ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. സാവിത്രി അപ്പോഴേക്കും ഏങ്ങലടിച്ചു തുടങ്ങിയിരുന്നു. അതെ, നിങ്ങൾ ഇവിടെ നിന്ന് കരഞ്ഞു കാണിച്ചിട്ട് ഒരു കാര്യവും ഇല്ല. അതുകൊണ്ട് വേഗം സ്ഥലം വിടാൻ നോക്ക്. കാശിനാഥൻ അല്പം കടുപ്പിച്ചു തന്നെ പറഞ്ഞു. കാശി, ഞാൻ പൊക്കോളാം. അതിനു മുമ്പ് എനിക്ക് പറയാനുള്ളത് നിങ്ങളൊന്ന് കേൾക്കണം. ഓ, അതിന്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ പുരാണം കേൾക്കേണ്ട കാര്യം ഞങ്ങൾക്ക് എന്തായാലും ഇല്ല. കാശിനാഥൻ അതും പറഞ്ഞുകൊണ്ട് അരഭിത്തിയിലേക്കിരുന്നു. കാശി, ഞാൻ ഇതുവരെ ചെയ്തു കൂട്ടിയതൊക്കെ തെറ്റാണെന്ന് തിരിച്ചറിയാൻ കുറച്ച് വൈകിപ്പോയി. അന്ന് ഇവളെ ശ്രീധരേട്ടനെ വിട്ട് ഞാൻ പോവാനും പാടില്ലായിരുന്നു. അതും എൻ്റെ തെറ്റാ. പക്ഷെ അതിനൊക്കെ പിന്നിൽ ഒരു ചതി ഉണ്ടായിരുന്നു. ആ അഭിഷേക് അവനാ എന്നെയും ചതിച്ചെ.
സാവിത്രിയുടെ മുഖത്ത് ദേഷ്യം ഉരുണ്ടുകൂടി. നിങ്ങൾക്കറിയോ, അവൻ പറഞ്ഞതനുസരിച്ചാ ഞാനൊക്കെ ചെയ്ത്. അതൊക്കെ എൻ്റെ കുടുംബം രക്ഷപ്പെടുമല്ലോ എന്നോർത്താ, അല്ലാതെ ഇവളെ ചതിക്കാൻ വേണ്ടിയിട്ടൊന്നും ആയിരുന്നില്ല. ഞാനിവളോട് ദേഷ്യം കാണിച്ചിട്ടൊക്കെ ഉണ്ട്, പലതും പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ അപ്പോഴും എനിക്ക് ഇവളെ ഇഷ്ടമായിരുന്നു. അങ്ങനെയുള്ള ഞാനിവളെ ചതിക്കാൻ കൂട്ടു നിൽക്കൂന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സാവിത്രി അതും പറഞ്ഞ് കാശിയുടെയും കല്യാണിയുടെയും മുഖത്തേക്ക് മാറി മാറി ഒന്ന് നോക്കി. ഇരുവരും സാവിത്രിക്ക് പറയാനുള്ളത് പറഞ്ഞു തീർക്കട്ടെ എന്ന മട്ടിൽ നിൽക്കുകയാണ്. അത് കണ്ടതും സാവിത്രി സംസാരം തുടർന്നു. മോളെ, അവൻ നിന്നെ ഉപദ്രവിച്ചെന്നറിഞ്ഞപ്പോ ഞാൻ അവനോട് അതേക്കുറിച്ച് ചോദിക്കാൻ വരെ പോയതാ. അന്നവന്റെ തള്ള എനിക്ക് കാശ് തന്ന് ഒതുക്കാൻ നോക്കി. പക്ഷെ ഞാനതവരുടെ മുഖത്തേക്ക് അപ്പൊ തന്നെ വലിച്ചെറിഞ്ഞു. ഇത് കേസാക്കി മോനെ അഴിയെണ്ണിക്കൂന്ന് ഞാൻ അവരുടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടാ അവിടുന്ന് പോന്നെ. അതിന്റെ പേരിൽ ആ തള്ളയും മോനും കൂടി എന്നെ ചതിച്ച് നമ്മുടെ കുടുംബം തന്നെ ഇല്ലാതാക്കൂന്ന് ഞാൻ ഓർത്തില്ല. സാവിത്രി വീണ്ടും കണ്ണീരൊഴുക്കി. പിന്നെ സാരിത്തലപ്പുകൊണ്ട് അത് തുടച്ച ശേഷം തുടർന്നു. എല്ലാം ഒത്തുതീർപ്പാക്കാന്നും പറഞ്ഞ് അവരെന്നെ ഒരു ദിവസം വിളിച്ചു വരുത്തി. അവിടെ ചെന്ന പാടെ അവരെന്നെ എന്തോ മണപ്പിച്ച് ബോധം കെടുത്തി. പിന്നെ ബോധം തെളിയുമ്പോ മുംബൈയിലെ സെക്സ് റാക്കറ്റുകളുടെ അടുത്തായിരുന്നു ഞാൻ. അവിടെ ഞാൻ അനുഭവിച്ച വേദനകള് ഓർക്കാൻ പോലും പറ്റില്ല മോളെ. സാവിത്രി വീണ്ടും ഏങ്ങലടിച്ച് കരഞ്ഞു. അത് കണ്ടതും മീനാക്ഷമ്മയുടെ നെഞ്ചൊന്ന് പെടഞ്ഞു. അവരുമ്മറത്തേക്ക് കയറിയ ശേഷം സാവിത്രിയുടെ തോളിൽ തട്ടി ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ അപ്പോഴും കാശിനാഥനും കല്യാണിക്കും യാതൊരു കുലുക്കവും ഉണ്ടായിരുന്നില്ല. അവിടുന്ന് നീ എങ്ങനെയാ രക്ഷപ്പെട്ട സാവിത്രി? മീനാക്ഷിയമ്മ തെല്ലൊരാകാംക്ഷയോടെ ചോദിച്ചു. എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു. അപ്പോഴും മനസ്സിലൊറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എങ്ങനെ ഇവിടെ എത്തി ഇവളോടും ശ്രീധരേട്ടനോടും ചെയ്തു പോയ തെറ്റുകൾക്കൊക്കെ മാപ്പ് പറയണമെന്ന്. പക്ഷെ ഞാനിവിടെ എത്തിയപ്പോഴേക്കും ശ്രീധരേട്ടൻ. സാവിത്രി വിതുമ്പിക്കൊണ്ട് മീനാക്ഷിയമ്മയുടെ തോളിലേക്ക് ചാഞ്ഞു. പിന്നെ കുറച്ചു നേരത്തേക്ക് ഒരു നിശബ്ദതയായിരുന്നു അവിടെ. കഴിഞ്ഞു നാടകം. അല്പം കഴിഞ്ഞൊരു പുച്ഛത്തോടെ കാശിനാഥൻ തിരക്കിയതും സാവിത്രി മുഖം ഉയർത്തി അവനെ നോക്കി. കാശി, മതിയാക്ക്, മീനാക്ഷിയമ്മ ശാസന പോലെ പറഞ്ഞു. ഓ എന്റെ അമ്മേ, അമ്മ ഇത്രയും പാവായി പോലെ. ഇവർ പറഞ്ഞതൊക്കെ നുണയാ.
ഇവരിവളുടെ പേരും പറഞ്ഞ ആ അഭിഷേകിന്റെ തള്ളയുടെ കയ്യിൽ നിന്ന് കാശും വാങ്ങി മുങ്ങി നടക്കുമായിരുന്നു. 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ ആയിരുന്നു ഇവരുടെ താമസം. ഇതൊന്നും ഇവിടെ ആരും ഒരിക്കലും അറിയില്ലെന്നായിരിക്കും ഇവര് വിചാരിച്ചിരുന്നത്. പക്ഷെ നാട്ടില് പലർക്കും അറിയാം. ദേ ഇവൾക്കും അറിയാം. ഇവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ. കാശിനാഥൻ കല്യാണിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. കാശിനാഥൻ പറഞ്ഞത് കേട്ടപാടെ സാവിത്രിയുടെ മുഖം പെട്ടെന്ന് വിളറി. കാശി, വെറുതെ അനാവശ്യം പറയരുത്. നീ പറയുന്നൊന്നും അല്ല സത്യം. സാവിത്രി തെല്ലൊരു ദേഷ്യത്തോടെ പറഞ്ഞു. സാവിത്രിയമ്മേ, നിങ്ങൾ ഇവിടെ കിടന്ന് എത്ര മികച്ച അഭിനയം കാഴ്ചവെച്ചിട്ടും യാതൊരു കാര്യവുമില്ല. സത്യം എനിക്കറിയാം. നിങ്ങൾ കറങ്ങി നടന്നതൊക്കെ തെളിവ് സഹിതം ഞാൻ കണ്ടിട്ടുമുണ്ട്. അതുകൊണ്ട് വെറുതെ ഇനി കൂടുതൽ കള്ളങ്ങൾ പറഞ്ഞ് മെനക്കെടാൻ നിൽക്കണ്ട. കല്യാണി പെട്ടെന്ന് ഇടയ്ക്ക് കയറി. മോളെ, ഞാൻ എന്തിനാ മോളോട് കള്ളം പറയുന്നത്? നിങ്ങൾ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചായിരിക്കും. സാവിത്രി ദയനീയമായ സ്വരത്തിൽ പറഞ്ഞു. ആയിക്കോട്ടെ, എന്തായാലും നിങ്ങളെ ഇവിടെ നിൽക്കാൻ ഞാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് വേഗം ഇവിടുന്ന് പോവാൻ നോക്ക്. കല്യാണിയുടെ സ്വരം കടുത്തു. അതോടെ സാവിത്രിയുടെ മട്ടും ഭാവവും പെട്ടെന്ന് മാറി. എന്നോട് ഇവിടുന്ന് ഇറങ്ങിപ്പോവാൻ പറയാൻ നിനക്കെന്താടി അവകാശം? ഇത് എനിക്കൂടി അവകാശമുള്ള വീടാ, എന്റെ ശ്രീധരേട്ടന്റെ വീട്. സാവിത്രി ചീറിക്കൊണ്ട് പറഞ്ഞു. അത്രയും നേരം പൂച്ചയെ പോലെ പതുങ്ങി നിന്നിരുന്ന സാവിത്രിയുടെ പെട്ടെന്നുള്ള ഭാവമാറ്റം കണ്ട് മീനാക്ഷിയമ്മ ഒന്ന് പതറി. അവരുടെ മുഖത്തും അത് പ്രകടമായിരുന്നു. പട്ടിയുടെ വാല് 12 കൊല്ലം കുഴലിലിട്ടാലും നേരെയാവില്ല എന്ന് പറയും പോലെയാണ് സാവിത്രിയുടെ സ്വഭാവമെന്നും എന്തൊക്കെ നടന്നാലും അതൊരിക്കലും മാറാൻ പോകുന്നില്ലെന്നും അറിയാമായിരുന്നതുകൊണ്ടാവാം കല്യാണിക്കും കാശിനാഥനും പക്ഷേ യാതൊരു കുലുക്കവും ഉണ്ടായിരുന്നില്ല. എന്റെ അവകാശം എന്താണെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നും എനിക്കില്ല. അതുകൊണ്ട് വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കാതെ മര്യാദക്ക് ഇവിടെ നിന്ന് ഇറങ്ങാൻ നോക്ക്. കല്യാണി തീർത്തു പറഞ്ഞു. പിന്നെ നീ പറയുമ്പോ അങ്ങനെ ഇറങ്ങിപ്പോവാനല്ലല്ലോ ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത്. ഇത് എന്റെയും കൂടി വീടാ, എനിക്ക് അവകാശമുള്ള വീട്. സാവിത്രി വിട്ടുകൊടുക്കാൻ തയ്യാറാവാത്ത വണ്ണം പറഞ്ഞുകൊണ്ട് വാതിലിന്റെ അടുത്തേക്ക് ചെന്നു. അയ്യോ, അപ്പൊ നിങ്ങൾ കാര്യമൊന്നും അറിഞ്ഞില്ലായിരുന്നു. ശ്രീധരേട്ടൻ ഈ വീടും സ്ഥലമൊക്കെ ഇവളുടെ പേരിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കിനി ഇവിടുന്ന് ഒരു തുണ്ട് ഭൂമി പോലും അവകാശം ഇല്ലാന്നർത്ഥം. കാശിനാഥൻ അരഭിത്തിയിൽ നിന്ന് എഴുന്നേറ്റ് ഒരു കളിയാക്കി ചിരിയോടെ പറഞ്ഞു. കേട്ടപാടെ നെഞ്ചിലൂടെ ഒരു മിന്നൽ പാഞ്ഞു സാവിത്രിയുടെ. ഈശ്വര, ആ കാലമാടൻ ഈ നശിച്ചവളുടെ പേരിലാണ് ഒക്കെ എഴുതി വെച്ചത്. വല്ലാത്ത ചതിയായി പോയല്ലോ അത്.
എന്നാൽ ഏത് നേരത്താണാവോ എനിക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോവാനെന്ന് തോന്നിയത്. അല്ലായിരുന്നെങ്കിൽ ഇങ്ങനെ ഒന്നും സംഭവിക്കില്ലായിരുന്നു. പണ്ടാരം അടങ്ങാൻ ഇതിപ്പോ ആ അഭിഷേകത്തേണ്ടി കാരണം കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയായി തനിക്ക്. കേറി കിടക്കണമെങ്കിൽ ഇപ്പൊ ഒരിടമില്ല. കയ്യിലാണെങ്കിൽ 5 പൈസയില്ല. എല്ലാം ആ അഭിഷേകിന്റെ സുഹൃത്തുക്കൾ തന്നെ തട്ടിയെടുത്തു. പിന്നെ ആ കാലമാടന്മാര് കാരണം ശരീരം വിറ്റ് തനിക്ക് ജീവിക്കേണ്ടിയും വന്നു. അവസാനം വയ്യാതായപ്പോ ആ നാറികൾ തന്നെ അവിടെ ഇറക്കി വിടുകയും ചെയ്തു. കുറച്ച് കരഞ്ഞു കാണിച്ചിട്ടോ കാല് പിടിച്ചിട്ടോ ആണെങ്കിലും വേണ്ടില്ല, എങ്ങനെയെങ്കിലും ഇവിടെ കയറി പറ്റാന്ന് വിചാരിച്ചാ ഇങ്ങോട്ട് പോന്നെ. പക്ഷെ ഇനിയിപ്പോ അതും നടക്കൂന്ന് തോന്നുന്നില്ല. സാവിത്രിയിൽ നിന്നൊരു ദീർഘനിശ്വാസം ഉതിർന്നു. എന്നാലും എന്തേലും പറഞ്ഞിവിടെ തൽക്കാലം പിടിച്ചു നിന്നേ പറ്റൂ. അല്ലാതെ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിയാ പിന്നെ തെണ്ടി പെറുക്കി നടക്കുന്ന ചാച്ചിയമ്മയുടെ അവസ്ഥയാവും തനിക്കും. സാവിത്രിയുടെ മനസ്സിലൂടെ പല ചിന്തകളും കടന്നുപോയിക്കൊണ്ടിരുന്നു. തുടരും.